Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ നോമിനേഷനാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ നന്നായി പെർഫോം ചെയ്ത മൂന്നാൾക്കാരെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്യണമെന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒനിൽ വോട്ട് ചെയ്തത് ബിന്നിക്കും അക്ബറിനായിരുന്നു. നെവിൻ വോട്ട് ചെയ്തത് ആര്യനും ബിന്നിക്കുമായിരുന്നു. അഭിലാഷ് വോട്ട് ചെയ്തത് ബിന്നിക്കും അക്ബറിനായിരുന്നു. സാബുമോൻ വോട്ട് ചെയ്തത് ബിന്നിക്കും ആര്യനുമായിരുന്നു. അക്ബർ വോട്ട് ചെയ്തത് ബിന്നിക്കും സാബുമാനായിരുന്നു. ആര്യൻ വോട്ട് ചെയ്തത് ബിന്നിക്കും സാബുമാനായിരുന്നു. ജിസേൽ വോട്ട് ചെയ്തത് സാബുമാനും ആര്യനുമായിരുന്നു. അനുമോൾ വോട്ട് ചെയ്തത് ആര്യനും ലക്ഷ്മിക്കുമായിരുന്നു. നൂറ വോട്ട് ചെയ്തത് ബിന്നിക്കും അനുമോളിനായിരുന്നു. ബിന്നി വോട്ട് ചെയ്തത് അനുമോൾക്കും സാബുമാനായിരുന്നു. ലക്ഷ്മി വോട്ട് ചെയ്തത് ആര്യനും ബിന്നിക്കുമായിരുന്നു. ജിഷിൻ വോട്ട് ചെയ്തത് ആര്യനും അക്ബറിനുമായിരുന്നു. ഷാനവാസ് വോട്ട് ചെയ്തത് അക്ബറിനും ബിന്നിക്കുമായിരുന്നു. അതായത് ബിന്നിക്ക് ഏഴ് വോട്ടാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആര്യന് അഞ്ച് വോട്ടുമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സാബുമാന് നാല് വോട്ടും അക്ബറിന് നാല് വോട്ടാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സാബുമോൻ അക്ബറിനായിരുന്നു ടൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ബിഗ് ബോസ് ഇടപെട്ട് പറഞ്ഞു രണ്ട് പേരിൽ ആരിനെയാണ് സെലക്ട് ചെയ്യണേന്ന് തീരുമാനിച്ചിട്ട് പറയാനായിട്ട് പറഞ്ഞു. അവരെല്ലാവരും സെലക്ട് ചെയ്തത് അക്ബറിനെ ആയിരുന്നു. അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാൻ പോകുന്നത് ബിന്നിയും അക്ബറും ആര്യനുമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.